ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഒരു വലിയ അപകടമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അതിനെ പുൽകുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ തീർച്ചയായിട്ടും അവസരമുണ്ട് നമുക്ക്. പക്ഷെ അതത്ര എളുപ്പമല്ല എന്ന് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. പണ്ട് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചപ്പോഴോ ട്രാക്ടർ കണ്ടുപിടിച്ചപ്പോഴോ ജനങ്ങൾ അതിനെതിരെ പ്രതിഷേധിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ അതിനെതിരെ പ്രതിഷേധിച്ചിരുന്നു. തൊഴിൽ നഷ്ടപ്പെടും, തൊഴിലാളി വർഗത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റത്തിനോടൊപ്പം പോകാൻ മനുഷ്യരാശി മടി കാണിച്ചിട്ടുണ്ട്. എന്നാൽ അതുപോലെ അല്ല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ. ഇത് അതിനുമൊക്കെ അപ്പുറമാണ്. ലളിതമായ ചില കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഒരു 10-15 വർഷം മുമ്പ്, അതായത് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, നമ്മൾ സാധാരണ ലാൻഡ് ഫോണിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്ന സമയത്ത് നമ്മളിൽ പലർക്കും നമ്മുടെ മൊബൈൽ നമ്പർ കൂടാതെ ഒരു കുറഞ്ഞതൊരു 50 മൊബൈൽ നമ്പറെങ്കിലും അറിയാമായിരുന്നിട്ടുണ്ടാകാം. ചിലപ്പോൾ അതിൽ കൂടുതൽ അറിയാവുന്നവരുണ്ടാകാം. ഒരു 10 പേരുടെയെങ്കിലും മൊബൈൽ നമ്പർ നമ്മളിൽ പലർക്കും കാണാതെ അറിയാമായിരുന്നു, അല്ലെങ്കിൽ കോണ്ടാക്ട് നമ്പർ കാണാതെ അറിയാമായിരുന്നു. മൊബൈൽ ഫോണ് വന്നതോടുകൂടി അത് പതിയെ പതിയെ അതിൻ്റെ എണ്ണം കുറഞ്ഞു തുടങ്ങി. എന്നാലും നമ്മൾ കോണ്ടാക്റ്റിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും കുറേ നമ്പറുകളൊക്കെ നമുക്ക് കാണാതെ അറിയാമായിരുന്നു. പക്ഷെ പിന്നെ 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 ആയപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ നമ്പർ തന്നെ പലർക്കും അറിയില്ല. സ്വന്തം നമ്പർ തന്നെ പെട്ടെന്ന് ചോദിച്ചാൽ മൊബൈൽ ഫോൺ എടുത്ത് നോക്കി പറഞ്ഞു കൊടുക്കുന്നവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ചിലർക്ക് സ്വന്തം നമ്പറോ അല്ലെങ്കിൽ പരമാവധി രണ്ടോ മൂന്നോ പേരുടെ നമ്പറോ ഒക്കെ കാണാതറിയാം. ബാക്കി എന്തിനും നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിനെ ആശ്രയിക്കേണ്ടി വരും. കോണ്ടാക്ട് ലിസ്റ്റ് എടുത്ത് നമുക്ക് നോക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പെട്ടുപോയി, അവിടെ ഒരു ലാൻഡ് ഫോൺ ഉണ്ട്, നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ മൊബൈൽ ഫോണിൽ ചാർജുമില്ല, ചാർജറും കയ്യിലില്ല. അങ്ങനെ ഒരു സന്ദർഭത്തിൽ വേണ്ടപ്പെട്ട ഒരാളെ വിളിക്കേണ്ടി വന്നാൽ ആ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ടാവില്ല നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പോലും നമ്പർ. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് തിരിച്ചറിയുക. അതുപോലെ തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 500 വർഷം മുമ്പത്തെ കാര്യം തൊട്ട് പറയാം. മുമ്പ് നമുക്ക് സമയം നോക്കാൻ ക്ലോക്കോ വാച്ചോ ഇല്ലെങ്കിലും പ്രകൃതിയെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ സൂര്യന്റെ നീക്കങ്ങൾക്കനുസരിച്ച് സമയം കൃത്യമായിട്ട് മനുഷ്യർ പ്രകൃതിയിൽ നിന്ന് തന്നെ പ്രവചിക്കുമായിരുന്നു. എന്നാൽ ക്ലോക്കുകളും വാച്ചുകളും എല്ലാവരിലേക്കും എത്തിയതോടുകൂടി നമുക്ക് അങ്ങനെ ഒരു കഴിവിന്നില്ല. നമ്മളിൽ ഇന്നത്തെ തലമുറയിൽ മെജോറിറ്റി ആളുകൾക്കും സമയം പ്രകൃതിയെ നോക്കി പറയാൻ പറ്റില്ല. എന്നാൽ പുരാതന കാലത്തെ മനുഷ്യർക്ക് അങ്ങനെ കഴിയുമായിരുന്നു. അതൊക്കെ ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ്. പക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ അതിനെയൊക്കെ മാറ്റിമറിക്കും. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ChatGPT നിങ്ങൾ എന്ത് ചോദിച്ചാലും പറഞ്ഞു തരാൻ തയ്യാറാണ്. ഏറ്റവും ബുദ്ധിമുട്ടേറിയ കോഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇന്ന് ChatGPT ആണ് ഏറ്റവും മികച്ച ടീച്ചർ. എന്തും പറഞ്ഞു തരുന്ന ChatGPT. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ ഒരു തുടക്കമാണ്. നമ്മൾ മനുഷ്യന്മാർക്കൊരു കുഴപ്പമുണ്ട്, നമ്മൾ സുഖലോലുപരാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സൗകര്യം അല്ലെങ്കിൽ ഒരു സുഖം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതങ്ങ് നിരന്തരം ഉപയോഗിക്കും. നമ്മൾ മടിയന്മാരാണ് പൊതുവെ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഫാന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമ്മൾ സ്വാഭാവികമായിട്ട് മനുഷ്യന്മാരിവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഒരു വിശറി കൊണ്ട് വീശുമായിരുന്നു. എന്നാൽ ഫാന് കണ്ടുപിടിച്ച് അത് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം ഫാൻ ഇല്ലാതെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. AC-യിൽ കിടന്ന് ശീലമായി കഴിഞ്ഞാൽ AC ഇല്ലാതെ പിന്നെ കിടന്നാൽ ഉറക്കം വരില്ല.
അതുപോലെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ ഇല്ലാതെ പിന്നെ പറ്റില്ല എന്നാണ് നമുക്ക്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി നമ്മളോട് പറയും, നിങ്ങൾക്ക് വേണ്ടി എല്ലാം ഞാൻ ചെയ്തു തരാം. ഇപ്പോൾ ടെസ്ല പോലെയുള്ള കമ്പനികൾ ഉണ്ടാക്കുന്ന റോബോട്ടുകൾ നമുക്ക് വേണ്ടി അവരെല്ലാം ചെയ്യും. നമുക്ക് കുറച്ച് ഫ്യൂച്ചറിലേക്ക് ചിന്തിക്കാം. AI റോബോട്ടുകൾ നമ്മുടെ ലോകത്ത് നിറയുകയാണ്. ആദ്യം സമ്പന്നരുടെ വീടുകളിലേക്ക് അതെത്തും. പതിയെ പതിയെ മൊബൈൽ ഫോണുകൾ എങ്ങനെ സാധാരണക്കാരുടെ കൈകളിലേക്ക് എത്തിയോ അതുപോലെ നമ്മുടെ സാധാരണക്കാർക്കിടയിലും റോബോട്ടുകൾ എത്തും. അവയ്ക്ക് വേണ്ടി പ്രത്യേക നിയമങ്ങളും പ്രോട്ടോകോളുകളും ഒക്കെ വന്നേക്കാം. അതെന്തായി തീരുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ റോബോട്ടുകൾ സ്വാഭാവികമായി നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറും. ഇന്നിപ്പോ അലക്സയോടും ബിക്സ്ബിയോടുമൊക്കെയാണ് നമ്മൾ പലതും ചോദിക്കുന്നത്. ഇപ്പൊ ChatGPTയോടും ചോദിക്കുന്നുണ്ട്. അത്രയും നമുക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. ഇന്ന് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യാൻ മടിച്ച് നമ്മൾ ChatGPTയോട് ചോദിക്കും. റോബോട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് എത്തുന്നതോടുകൂടി നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് റോബോട്ടുകളായിരിക്കും ഉത്തരം പറയുന്നത്. അവർ നമ്മൾ സ്വാഭാവികമായി ചെയ്യുന്ന പല ജോലികളും ചെയ്യാൻ തുടങ്ങും. ഒരു ഉദാഹരണം എടുക്കാം. കുക്കിംഗ് എന്ന് പറയുന്ന ജോലി. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ഒരുമാതിരിപ്പെട്ട സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ ബേസിക് ആയിട്ടുള്ള കുക്കിംഗ് അറിയാം. എന്നാൽ നമ്മുടെ വീട്ടിൽ താരതമ്യേന ഒരു റോബോട്ട് ഉണ്ടെന്ന് കരുതുക. കുക്കിങ്ങിന്റെ കാര്യങ്ങളെല്ലാം റോബോട്ടാണ് ചെയ്യുന്നത്. നമ്മൾ എന്ത് ഡിഷ് ചോദിച്ചാലും നമ്മുടെ ടേബിളിലെത്തും, വളരെ പെട്ടെന്നെത്തും. അതും നല്ല രുചികരമായ ഫുഡ്. അപ്പോൾ പിന്നെ നമ്മൾ കിച്ചണിൽ കയറി ഉണ്ടാക്കേണ്ടി വരില്ല. റോബോട്ട് തന്നെ പാത്രമൊക്കെ കഴുകി അങ്ങ് വെച്ചോളും, എല്ലാം ശരിയായിക്കോളും. അപ്പം നമ്മൾ രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്ന് ടേബിളിൽ ഇരിക്കുമ്പോഴേക്കും ഫുഡ് അവിടെ എത്തും. വൈകുന്നേരം നമ്മൾ കഴിക്കാൻ വരുമ്പോഴും ഫുഡ് അവിടെ എത്തും. കിച്ചണിലേക്കേ നമ്മൾ പോകേണ്ടി വരില്ല. കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സമയത്താണെങ്കിൽ റോബോട്ട് തന്നെ പോയി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവരും. ഇല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകാർ തന്നെ വീട്ടിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് സാധനം ഡെലിവറി ചെയ്ത് തരും. റോബോട്ട് തന്നെ ചിലപ്പോൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കൊടുത്തു തന്നെ അങ്ങ് വെച്ചോ. അപ്പൊ ഇങ്ങനെ നമ്മൾ കിച്ചണിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല, നമ്മൾ കുക്കിംഗ് ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. 5 വർഷം, 10 വർഷം, ഒരു 25 വർഷം, ഒരു 50 വർഷം മനുഷ്യ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 50 വർഷങ്ങൾക്കപ്പുറം ആ തലമുറയിൽ ജീവിക്കുന്ന എത്ര പേർക്ക് കുക്കിംഗ് ചെയ്യാൻ അറിയാമായിരിക്കും? പെട്ടെന്നൊരു ദിവസം ഈ റോബോട്ടുകൾ പണി മുടക്കിയാൽ നമ്മൾ എന്തായിരിക്കും അന്ന് ചെയ്യുക? അന്നത്തെ മനുഷ്യൻ അവന് കുക്ക് ചെയ്യാൻ, ബേസിക്കായിട്ട് കുക്ക് ചെയ്യാൻ അറിയില്ല, രുചികരമായി ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല. കാരണം അന്ന് വരെ എല്ലാം ചെയ്തിരുന്നത് റോബോട്ടുകളാണ്. എന്നാൽ ഇത് ഒരു നൂറ്റാണ്ടോ 2 നൂറ്റാണ്ടോ മുന്നോട്ട് പോയാലോ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും റോബോട്ടുകളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടി വരും. മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ കോണ്ടാക്റ്റുകൾ വരെ നമ്മുടെ ബുക്കുകളിൽ എഴുതി വെക്കും. നമ്മുടെ ഒരു 10 സുഹൃത്തിനെ നമുക്കുണ്ടെങ്കിൽ ആ സുഹൃത്തിന്റെ പേരും നമ്പരും നമ്മൾ ബുക്കുകളിൽ എഴുതി സൂക്ഷിക്കും. എന്നാൽ ഇന്ന് മൊബൈൽ ഫോണിലാണ് സേവ് ചെയ്ത് വെക്കുന്നത്. ഈ മൊബൈൽ ഫോണ് പ്രത്യേകിച്ച് ഇത് ഗൂഗിൾ കമ്പനിക്കാരൻ്റെ ജിമെയിലിൽ ചിലപ്പോൾ ചിലർ സേവ് ചെയ്ത് വെക്കും, ചിലർ മൊബൈൽ ഫോണിലും സിമ്മിലുമായിട്ടൊക്കെ സേവ് ചെയ്ത് വെക്കും. ഇതെങ്ങാനും ഒരു തകരാറ് വന്ന് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് ആ സുഹൃത്തുമായിട്ടുള്ള കോണ്ടാക്ട് ബന്ധമാണ് അവിടെ ഇല്ലാതാവുന്നത്. കാരണം നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ല. പണ്ടാണെങ്കിൽ എഴുതി വെക്കുമായിരുന്നു, ഇപ്പൊ എഴുതിയും വെക്കുന്നില്ല, കാണാതെയും പഠിക്കുന്നില്ല. അപ്പൊ നമുക്കതറിയില്ല. അതൊരു ചെറിയ ഉദാഹരണമാണ്. അത് കുറച്ചുകൂടെ ലാർജ് സ്കെയിലിൽ ചിന്തിക്കുക.
റോബോട്ട് ഒരു മനുഷ്യന് വേണ്ട എല്ലാ കാര്യങ്ങളും, കാറ് ഡ്രൈവ് ചെയ്യാനായിട്ട്, ടൂ വീലർ ഓടിക്കാനായിട്ട്, അല്ലെങ്കിൽ അന്ന് ചിലപ്പോൾ ഡ്രോൺസ് ആണെങ്കിൽ ഡ്രോണുകൾ ഉപയോഗിക്കാനായിട്ട്, എല്ലാത്തിനും മനുഷ്യൻ പ്രോഗ്രാം ചെയ്തെടുത്ത അല്ലെങ്കിൽ ഇതൊക്കെ അറിയാവുന്ന ബ്രില്യൻ്റ് ആയിട്ടുള്ള കുറച്ച് കമ്പനികൾ, സയൻറ്റിസ്റ്റുകൾ, കുറച്ച് വ്യക്തികൾ ഇത്തരത്തിലുള്ള റോബോട്ടുകളെ ഉണ്ടാക്കുന്നു. നമ്മൾ മനുഷ്യരത് വാങ്ങുന്നു. നമ്മൾ ഡ്രൈവിങ്ങും പഠിക്കേണ്ടി വരില്ല, കുക്കിങ്ങും പഠിക്കേണ്ട, ക്ലീനിങ്ങും പഠിക്കേണ്ട, ഒന്നും വേണ്ട. എല്ലാം ചെയ്യാൻ റോബോട്ട്. റോബോട്ടിനെ വാങ്ങിയാൽ കാര്യം കഴിഞ്ഞു. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കിട്ടുന്ന റോബോട്ടുകൾ മാർക്കറ്റിൽ ഉണ്ടാവും. അപ്പൊ ഈ ഒരു സ്ഥിതി കുറെ വർഷങ്ങൾ തുടരുകയാണെങ്കിൽ സാധാരണ ഇന്ന് നമ്മൾ മനുഷ്യർക്കെല്ലാം അറിയാവുന്ന ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇത് പതിയെ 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 നമ്മൾ മനുഷ്യർക്ക് എല്ലാവർക്കും അറിയാവുന്നതിൽ നിന്ന് കുറച്ചാളുകൾക്ക് അറിയാവുന്ന നിലയിലേക്ക് ഇത് ചുരുങ്ങും. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് റോബോട്ടുകൾ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിലൂടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന യന്ത്ര മനുഷ്യരോ യന്ത്രങ്ങളോ ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നൊരു കാലം ഭാവിയിൽ വരും, അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ കൊണ്ടുവന്ന് എത്തിക്കും. ഒരു കൂട്ടം സമ്പന്നരുടെ ഒരു വലിയ അജണ്ടയുടെ ഭാഗമാണിത്. നമുക്കിതിനെ തടയാൻ പറ്റില്ല. നമ്മൾ ഇതിനോട് മുഖം തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടെക്നോളജി എതിർക്കുന്ന അല്ലെങ്കിൽ മാറ്റത്തെ ഉൾക്കൊള്ളാത്ത ഒരാളായിട്ട് മാറും. പഴയ ട്രാക്ടർ കാലത്തെ സമരത്തെയും കമ്പ്യൂട്ടറിനെതിരായി നടന്ന സമരത്തെയും എങ്ങനെ വിമർശിക്കുന്നു, അതേ രീതിയിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയെയും ഈ മാറ്റങ്ങളെയും ഡെവലപ്മെന്റിനെയും ഒക്കെ വിമർശിക്കുന്ന ആളുകളും വ്യാഖ്യാനിക്കപ്പെടും. പക്ഷെ അത് രണ്ടും രണ്ടാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിനെ മറികടക്കാൻ നമ്മുടെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസത്തിൽ ഒരു മാറ്റവും വരുത്താതിരിക്കുന്നത് തന്നെയാവും ഏറ്റവും നല്ലത്. മനുഷ്യൻ അവന്റെ തലച്ചോറിൽ ഫീഡ് ചെയ്ത് വെക്കുന്ന, നമ്മുടെ സ്വന്തം ബ്രെയിനിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കാര്യങ്ങൾ മാത്രമേ തുടർന്നും ജീവിക്കാൻ, സർവൈവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുള്ളൂ. നമ്മളൊരു യന്ത്രത്തിന്റെ സഹായം സ്വീകരിച്ച് നമ്മുടെ തലച്ചോറിൽ ഒന്നും ഇല്ലാതെ എംപ്റ്റി ആക്കിയിട്ടാൽ നാളെ നമ്മളെ ആ യന്ത്രം കൺട്രോൾ ചെയ്യുന്ന കാലം വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായരായിട്ട് നമ്മൾ മാറും. മറിച്ച് നമുക്ക് സ്വയം ചിന്തിക്കാനും നമുക്ക് കാര്യങ്ങൾ വിലയിരുത്താനും സാധിക്കണമെങ്കിൽ നമ്മൾ ഇന്റലിജൻ്റ് ആയിട്ട് തന്നെ ആ റോബോട്ടുകൾക്കൊപ്പം ജീവിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ കുറച്ച് വ്യക്തികൾ ചേർന്ന് ലോകം തന്നെ ഹൈജാക്ക് ചെയ്യുമ്പോൾ നിസ്സഹായരായി നിൽക്കാനേ നമുക്ക് കഴിയൂ. ഇന്ന് തന്നെ നമ്മുടെ പല ഡാറ്റകളും ആരുടെയൊക്കെയോ കൈകളിലാണ്. പണ്ടത്തെ പോലെ ഇന്ന് ഡേറ്റകൾ നമ്മൾ എഴുതി സൂക്ഷിക്കുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. എല്ലാം ഒരു മെയിലിൽ ഡ്രാഫ്റ്റിലിട്ട് വയ്ക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റോറേജ് പർച്ചേസ് ചെയ്തിട്ട് അതിൽ സൂക്ഷിക്കാനോ ആണ് പലരും ശ്രമിക്കുന്നത്. കാരണം സെക്യൂരിറ്റി എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മളെ കൊണ്ട് അവരത് ചെയ്യിപ്പിക്കും. നിരന്തരമായിട്ട് ഇത് പർച്ചേസ് ചെയ്യൂ, ഓഫർ വന്നിട്ടുണ്ട്, 5 GB ആണ്, 500 GB ആണ്, ഇത്രയും നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ നിർബന്ധിച്ച് ഇത് അവർ ചെയ്യിപ്പിക്കും. നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റകൾ വരെ ആരുടെയൊക്കെയോ ലോക്കറുകളിലാണ്, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ ഫാക്ടറികളിലോ അവരുടെയൊക്കെ കമ്പനികളിലോ ആണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു യാഥാർത്ഥ്യം. കാലത്തിന്റെ മാറ്റം എന്നോണം ഇന്ന് നമ്മുടെ കയ്യിൽ ലിക്വിഡ് ക്യാഷ് പോലും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇന്ന് ഡിജിറ്റലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ തീർച്ചയായിട്ടും കരുതലോടെയുള്ള ഒരു ജീവിതം ശീലിക്കാൻ ശ്രമിക്കുന്നതാവും നല്ലത്. പൂർണ്ണമായും യന്ത്രങ്ങളെ ആശ്രയിക്കാതിരിക്കാനുള്ള വിവേകം മനുഷ്യൻ കാണിക്കേണ്ടതുണ്ട്. നമ്മുടെ ദൗർബല്യങ്ങൾ യന്ത്രങ്ങളോ അവയെ നിർമ്മിക്കുന്ന കമ്പനികളോ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരോ തീർച്ചയായിട്ടും ചൂഷണം ചെയ്യും. ആ ചൂഷണത്തിന് നിൽക്കാതെ യന്ത്രങ്ങൾക്കൊപ്പം തന്നെ മനുഷ്യൻ മനുഷ്യൻ്റെതായ ആ ഒരു സിവിലൈസേഷനായിട്ട് തന്നെ മുന്നോട്ട് പോകണം. പൂർണ്ണമായും യന്ത്രങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ ബ്രെയിനിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട്, നമ്മുടെ ഒരു സംസ്കാരത്തിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് നമ്മുടേതായ ഒരു സിവിലൈസേഷനായിട്ട്, പ്രത്യേകിച്ചും ഒരു തനതായ ഒരു യുണീക്ക് സിവിലൈസേഷനായിട്ട് തന്നെ നിൽക്കണം. യന്ത്രങ്ങളെ പരിമിതമായി മാത്രം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. പൂർണ്ണമായും യന്ത്രങ്ങളെ ആശ്രയിക്കാൻ പോയി കഴിഞ്ഞാൽ ഭാവിയിൽ മനുഷ്യരാശിയെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികൾ തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.